ഓച്ചിറ ഗവൺമെന്റ് I T ഐയിൽ കൗൺസിലിംഗ് ക്ലാസ് സംഘടിപ്പിച്ചു. ഓച്ചിറ പോലീസ് സ്റ്റേഷന്റെ നേതൃത്വത്തിലാണ് ക്ലാസ് നടത്തിയത്. ഓച്ചിറ പോലീസ് സബ് ഇൻസ്പെക്ടർ തോമസ് ഹീറ്റ്സ് ഉദ്ഘാടനം നിർവഹിച്ചു.
ജാതിഭേദം വെടിഞ്ഞൊന്നായി തീരുവാൻ.
ഓച്ചിറ പോലീസ് സ്റ്റേഷന്റെ നേതൃത്വത്തിലാണ് ഓച്ചിറ ഗവൺമെന്റ് I T ഐയിൽ ട്രെയിനികൾക്കായി കൗൺസിലിംഗ് ക്ലാസ് സംഘടിപ്പിച്ചത്. ഓച്ചിറ പോലീസ് സബ് ഇൻസ്പെക്ടർ തോമസ് ഹീറ്റ്സ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ജ- ഈ കോഴ്സ് പഠിച്ചതുകൊണ്ട് ജോലി കിട്ടും എന്ന് ഉറപ്പുള്ളൊരു കൈ നന്നായിട്ട് അല്പം കൂടെ ഉയർത്തണം. അത്രയല്ല, ആ, ഉയർത്തുമ്പം കോൺഫിഡൻസ് ഉള്ളത്. എനിക്കിവിടെ ഇങ്ങനെ ഇൻസൈറ്റ് ചെയ്തിരിക്കുന്നത് പൊക്കാൻ പറ്റാത്തത് മനസ്സിലായില്ലേ? കൈ പൊക്കാൻ പറ്റുന്ന അത്രയും നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ പൊക്കണം ജീവിതത്തിൽ. Okay, hands down. Girls ഇവിടെ എല്ലാവരും സിവിൽ ആണെന്ന് തോന്നുന്നു, അല്ലേ? സിവിൽ പഠിച്ചതുകൊണ്ട് നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? ജോലി കിട്ടും എന്ന കോൺഫിഡൻസ് ഉണ്ടോ? ചുമ്മാ ഒരു കോഴ്സ് ചെയ്തിട്ട് പോകാനാണോ വന്നിരിക്കുന്നത്? അല്ല.
I T I principal Saju P S അധ്യക്ഷത വഹിച്ചു. ട്രെയിനിംഗ് ഇൻസ്ട്രക്ടർ അനുമോനാർ സ്വാഗതം പറഞ്ഞു. ഓച്ചിറ സ്റ്റേഷൻ സി പി ഒ സജില, ഇൻസ്ട്രക്ടർമാരായ എ ഷമീറ, ഇന്ദിരാ സജി, ബാലു ആർ കൃഷ്ണ തുടങ്ങിയവർ പങ്കെടുത്തു. കോഴിക്കോട് ഗുരുവായൂരപ്പൻ കോളേജ് മുൻ അധ്യാപികയും മനഃശാസ്ത്ര വിദഗ്ധയുമായ പ്രൊഫസർ സുവർണനി പി വി ക്ലാസ് നയിച്ചു.
വിഷമങ്ങളും പ്രശ്നങ്ങളും അവരുടെ എല്ലാ സംഘർഷങ്ങളും അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ വളരെ കോൺഫിഡൻഷ്യലായിട്ട് പറയാൻ പറ്റുന്ന ഒരാളാണ് കൗൺസിലർ എന്ന് പറയുന്നത്. കൗൺസിലറോട് നിങ്ങളൊരു കാര്യം പറഞ്ഞാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അത് മറ്റാരോടും കൗൺസിലർ ഷെയർ ചെയ്യുകയില്ല.
ട്രെയിനീസ് കൗൺസിൽ ചെയർപേഴ്സൺ ഐശ്വര്യ നന്ദി പറഞ്ഞു. News bureau, Ochira.